സിന്ധു ടീച്ചറെ, ഈ ടീച്ചറിനെ എല്ലാം
എന്നെയാണോ?
എന്നെയാണോ?
സിന്ധുമാരല്ലയോ?
ഇത് സിന്ധു, ഇത് സിന്ധു, ഞാനും സിന്ധു. അപ്പൊ ഞങ്ങൾ മൂന്ന് സിന്ധുക്കള്, ത്രിമൂർത്തികള്.
ഇതും സിന്ധു, ഇതും സിന്ധു, ഇതും സിന്ധു, മൂന്ന് സിന്ധുമാരാണ് കേട്ടോ.
ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ നടന്നു പോകുമ്പോഴും വിളി കേൾക്കുന്നത് ഒരുപോലെ.
ഏത് സിന്ധു ടീച്ചറിനെയാ? ഞങ്ങളുടെ സിന്ധു ടീച്ചറിനെ കാണണോ അതോ താഴത്തെ സിന്ധു ടീച്ചറിനെ കാണണോ അതോ വിമുക്ത സിന്ധു ടീച്ചറിനെ കാണണോ?
മൂന്ന് എൻ്റെ വിദ്യാലയമാണ്.
ഞാനല്ലായിരുന്നു അവിടെ ക്ലാസ് ടീച്ചർ.
അതെ, ചേർന്ന്
മൂന്ന് പേരും ഒരേപോലെ ഒരു ദിവസം ചാർജ് എടുക്കുന്നു. ഇന്നുവരെ നമ്മളൊരു വേറൊരു സ്കൂളിലും കേട്ടിട്ടില്ല.
നമസ്കാരം. ഇതും സിന്ധു, ഇതും സിന്ധു, ഇതും സിന്ധു, മൂന്ന് സിന്ധുമാരാണ് കേട്ടോ. വൈറലായ സിന്ധു ടീച്ചർമാരെ കാണാനായിട്ട് ഇവിടെ വന്നത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിനടുത്ത് Thalavoor Devivilasam vocational higher secondary സ്കൂളാണ്. ഇത് ഇവിടുത്തെ എച്ച് എസിന്റെ പ്രിൻസിപ്പളാണ്. ടീച്ചറിന്റെ പേര് സിന്ധു എന്നാണ്. ഇത് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പളാണ്. ടീച്ചറിന്റെ പേര് സിന്ധു എന്നാണ്. ഇത് വി എച്ച് എസിന്റെ പ്രിൻസിപ്പളാണ്. ടീച്ചറിന്റെ പേര് സിന്ധു എന്നാണ്. ആകെ കൺഫ്യൂഷൻ അല്ലേ ടീച്ചറായി? ആര് വിളി കേൾക്കും? നിങ്ങൾ മൂന്ന് പേരും കൂടെ നടന്നു പോയി ആര് വിളി കേൾക്കും ആദ്യം?
ഞങ്ങൾ മൂന്ന് പേരും ഒരേപോലെ കേൾക്കും.
മൂന്ന് പേരും ഒരേപോലെ വിളി കേൾക്കില്ലേ? എൻ്റെ വിദ്യാലയമാണ്, എന്നെ പഠിപ്പിച്ചതാണ് ഈ രണ്ട് സിന്ധു ടീച്ചർമാരും. Teacher V H S C ആയിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. ടീച്ചറെ എന്ത് പറയുന്നു?
ഞാനല്ലായിരുന്നു അവിടെ ക്ലാസ് ടീച്ചർ.
ടീച്ചർമാർ കുഴപ്പമൊന്നുമില്ലാത്തൊരു വിദ്യാർത്ഥി ആയിരുന്നില്ലേ? ഒരുപാട് സന്തോഷം. എൻ്റെ പ്രിയപ്പെട്ട ടീച്ചർമാരെ കാണാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് വൈറലാവാൻ വേണ്ടി ചെയ്തതാണ്, ഒരിക്കലുമല്ല. ഇവരൊക്കെ സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ ഈ വർഷമാണ് ഇവർ മൂന്ന് പേരും മൂന്ന് വിഭാഗത്തിന്റെ തലപ്പത്തേക്ക് വന്നത്. ടീച്ചർ ഈ വർഷമാണ് അച്ഛമായിട്ട് വന്നത് ഹൈസ്കൂളിന്റെ. ടീച്ചർ ഹയർ സെക്കൻഡറി അച്ഛമായിട്ട് വന്നത് ഈ വർഷമാണ്. ടീച്ചർ വി എച്ച് എസിലെയും വന്നത്.
ഈ വർഷം തന്നെ അനുഗ്രഹം കൊണ്ട് തന്നെ.
എല്ലാം തലവൂരമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ട് മൂന്ന് സിന്ധുമാർ.
അത് തന്നെ.
അപ്പൊ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറാണ് കേട്ടോ. അപ്പൊ എന്തായാലും ടീച്ചർമാരോട് കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
ഇത് സിന്ധു, ഇത് സിന്ധു, ഞാനും സിന്ധു. അപ്പൊ ഞങ്ങൾ മൂന്ന് സിന്ധുക്കള്, ത്രിമൂർത്തികള്.
പ്രത്യേകത.
അതാണ് തലവൂരിന്റെ പ്രത്യേകത. അതിനേക്കാൾ ഉപരി വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മളുടെ ലോകം മൊത്തം ചർച്ച ചെയ്യുന്ന ഓപ്പറേഷൻ സിന്ദൂർ, ഞങ്ങൾ മൂന്നുപേരും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആൾക്കാരായിട്ട് ദേവിവിലാസത്തിൽ ചാർജ് എടുത്തിരിക്കുകയാണ്.
അതെ അതെ
ഈ പറഞ്ഞത് മാനേജ്മെന്റ് നമ്മളോട് പറഞ്ഞ കമന്റാണ്.
അതെ അതെ
ഇത് ഞാൻ എന്തെങ്കിലും കുഴപ്പം കാണിച്ചാൽ ചിലപ്പോൾ ഈ സിന്ധു ടീച്ചറിനായിരിക്കും കിട്ടുന്നത്. ഈ കൊച്ചു കുഴപ്പം കാണിച്ചാൽ, ഞാൻ കൊച്ചെന്നാണ് ഇതിനെ വിളിക്കുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾ അതിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞോടെ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സർവീസ് കയറി വരാം.
അതെ
രണ്ടുപേരും എച്ച് എസ് ഇംഗ്ലീഷായിട്ട് കയറി.
ആ
ഞാൻ പതിനഞ്ച് വർഷം ഇവിടെ ജോലി ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് പോയില്ലെങ്കിൽ ഈ കൊച്ചു കഴിഞ്ഞിട്ട് ഞാൻ എച്ച് എം ആയിട്ട് വരത്തുള്ളൂ.
വരത്തുള്ളായിരുന്നു.
അപ്പൊ ഇപ്പൊ അങ്ങനെയും കൂടെ ഒരു യോഗം തന്നു ദേവി തന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഹയർ സെക്കൻഡറിലോട്ട് പോയത് കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരോട് ഒരുമിച്ച് അടുത്ത ഒരു പോസ്റ്റിലേക്കും കയറാനായിട്ടുള്ള ഒരു നിയോഗം ദൈവം തന്നു. ഇന്നലെ തന്നെ ഒരു കൂട്ടർ അവിടെ വന്നിട്ട് സിന്ധു ടീച്ചറിനെ കാണണമെന്ന് പറഞ്ഞു, എൻ്റെ കുറച്ച് കൊച്ചുങ്ങളെ വിളിച്ചിട്ട് സിന്ധു ടീച്ചർ.
ആ ആ
അപ്പൊ അവർ അങ്ങോട്ട് ചോദിക്കുന്ന ഇതാണ്, ഏത് സിന്ധു ടീച്ചറിനെയാ? ഞങ്ങളുടെ സിന്ധു ടീച്ചറിനെ കാണണോ അതോ താഴത്തെ സിന്ധു ടീച്ചറിനെ കാണണോ അതോ വിമുക്ത സിന്ധു ടീച്ചറിനെ കാണണോ?
മുകളിലത്തെ
ഞങ്ങൾ മുകളിലും താഴെയായിട്ട് higher secondary V H S C ആയിട്ടിരിക്കുന്നത്.
ഉള്ളു, ഇത് താഴെയും.
ആ ഇത് താഴെ.
താഴെയാണ്.
ഓക്കെ.
അപ്പൊ ഞങ്ങളെ തമ്മിൽ എന്തായാലും ശരിക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. പ്രിൻസിപ്പാൾ സിന്ധു ടീച്ചറിനെ അന്വേഷിച്ച് വരുന്നവര് എനിക്ക് കിട്ടേണ്ടത് ഇവിടെയും കിട്ടും, ഇവിടെ കിട്ടുന്നത് എനിക്കും കിട്ടും.
അതെ
അത് മിക്കവാറും ഉറപ്പാ. ഞങ്ങൾ സത്യത്തിൽ ഇപ്പോഴേ ഇതിനെപ്പറ്റി ആലോചിക്കുന്നത് കേട്ടോ. ഇങ്ങനെ എല്ലാവരും പറഞ്ഞു പറഞ്ഞപ്പോ ഇങ്ങനെ ഇത്രയും കൗതുകമായിരുന്നോ മൂന്ന് സിന്ധുക്കൾ പറയുന്നുണ്ടായിരുന്നു നേരത്തെ തന്നെ.
അതെ അതെ.
എങ്കിൽ പോലും രണ്ടാം തീയതി ചാർജ് എടുത്തിട്ട് ആ മീറ്റിങ്ങിലാണ് നമുക്കിങ്ങനെ ഇത്രയും ഒരു കൗതുകമായിട്ട് തോന്നുന്നത്.
ആ അത്രേ. ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ നടന്നു പോകുമ്പോഴും വിളി കേൾക്കുന്നത് ഒരുപോലെ. സിന്ധു ടീച്ചർ വിചാരിക്കും ടീച്ചറിനെയാണെന്ന്, ഈ സിന്ധു ടീച്ചർ വിചാരിക്കും ടീച്ചറിനെ, ഞാനാണേ ഞാനാണെന്ന് വിചാരിക്കും.
ടീച്ചറിന്റെ യഥാർത്ഥ ഫുൾ നെയിം എങ്ങനെയാണ്?
അങ്ങനെ എൻ്റെ full name Sindhu K Nair എന്നാണ്.
ഓക്കെ,
ഞാനിവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഇവിടെ പഠിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റി. അപ്പുറത്ത് ഇംഗ്ലീഷ് മീഡിയം ഉണ്ടായിരുന്നു. അവിടെ ഏഴ് വർഷത്തോളം സർവീസ് ചെയ്തു. എച്ച് എം ആയിട്ടായിരുന്നു അന്ന്. അത് കഴിഞ്ഞ് ഈ സ്കൂളിൽ കയറി. അങ്ങനെ ഇപ്പോൾ എച്ച് എം ആയി രണ്ടാം തീയതി ചാർജ് എടുത്തു.
ഇത് ഭാഗ്യമായിട്ട് കരുതുന്നുണ്ടോ?
വളരെ പിന്നെ ദേവിയുടെ ഒരു അനുഗ്രഹമായിട്ട് തന്നെയാണ് കരുതുന്നത്. ദേവിയുടെ അനുഗ്രഹമാണ്.
കരുതുന്നത്.
എൻ്റെ പേര് സിന്ധു ബി. ഞാൻ വി എച്ച് എസ് സി വിഭാഗം പ്രിൻസിപ്പലായിട്ട് ഈ ജൂൺ രണ്ടിന് ചാർജ് എടുത്തു. ഞങ്ങൾക്ക് വളരെ സന്തോഷം. മൂന്ന് പേരും സിന്ധു എന്നുള്ള പേരിൻ്റെ കൗതുകം ഇന്ന് എവിടെയും ചർച്ച ചെയ്യപ്പെടുന്നതുകൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ദേവി പ്ലാൻ ചെയ്തിട്ടാണ് നിങ്ങൾ മൂന്ന് പേരും ഇതിൻ്റെ തലപ്പത്തേക്ക് വന്നതെന്നും ഒക്കെ എല്ലാവരും പറയുന്നുണ്ട്. സ്കൂളിലെ തുടക്കം തന്നെ വളരെ ഗംഭീരമായിരുന്നെന്നും പ്രവേശനോത്സവമൊക്കെ വളരെ നന്നായിരുന്നെന്നും ഒക്കെ എല്ലാവരും അഭിപ്രായം പറയുന്നു. പിന്നെ വെക്കേഷൻ സമയത്ത് തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതെങ്ങനെയായിരിക്കും ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്ന്.
എങ്ങനെയാ
അതെ,
അപ്പോൾ അന്നൊന്നും ഇത്ര കൗതുകമാണെന്ന് തോന്നിയില്ല. പക്ഷേ സ്കൂളിൽ വന്ന ദിവസം തൊട്ട് ഇങ്ങനെ കുട്ടികളെല്ലാം ഇപ്പം തന്നെ അഡ്മിഷൻ അന്വേഷിച്ച് വന്നപ്പോഴത്തേക്ക് സിന്ധു ടീച്ചർ എന്ന് പറയുമ്പോൾ അവർ മുകളിലേക്കും താഴേക്കും, കാരണം രണ്ടാമത്തെ നിലയിൽ ഹയർ സെക്കൻഡറി, മുകളിലത്തെ നിലയിൽ V H S C ആണ്.
B H C.
എന്നെ സംബന്ധിച്ച് എനിക്ക് മുമ്പിൽ രണ്ട് സീനിയറായ രണ്ട് ടീച്ചർമാരുണ്ടായിരുന്നു. അപ്പോൾ അവരെയാണ് മാനേജ്മെൻറ്റ് സീനിയോറിറ്റി ബേസിസിലാണല്ലോ. അപ്പം ഇപ്പോൾ മാർച്ച് മുപ്പത്തൊന്നിന് സാറ് റിട്ടയർ ചെയ്യുന്നതിനോടനുബന്ധിച്ച് അടുത്ത ചാർജ് എടുക്കേണ്ട ടീച്ചറിനെ വിളിച്ചു. അപ്പോൾ ടീച്ചറിന് എന്തൊക്കെയോ ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ടീച്ചറിന് ബുദ്ധിമുട്ടാണെന്ന് എഴുതി കൊടുത്തു. പിന്നെ തൊട്ടടുത്ത സീനിയറായ ടീച്ചറിനെ വിളിച്ചു. അപ്പോൾ ടീച്ചറിനും എന്തോ അസൗകര്യം ഉണ്ടോയെന്നുള്ളത് എഴുതി കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് മാനേജ്മെൻറ്റ് എന്നെ വിളിക്കുന്നത്.
നമുക്ക് നറുക്ക് വീണത്.
അപ്പം അപ്പം അത് യാദൃച്ഛികമെന്നോളം എൻ്റെ പേരതിലേക്ക് വന്നതാണ്.
നറുക്കാണ്
അപ്പോഴും ടീച്ചറിന് ഈ ഒരു കൗതുകം അറിയാൻ
അന്നേരം ഈ കൗതുകം അന്നേരം മനസ്സിലേക്കൊന്നും വന്നില്ല.
മനസ് മനസ്സിലാ.
വന്നില്ല.
അപ്പോൾ അടുത്ത സിന്ധു ടീച്ചർ ഹൈസ്കൂളിൻ്റെ ചാർജ് ആയി എന്ന് ഞാൻ അറിഞ്ഞായിരുന്നു.
ആ,
പിന്നെ പിന്നെ ടീച്ചറിൻ്റെ ഹസ്ബൻഡിൻ്റെ ക്ലാസ്മേറ്റ് കൂടാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാലേ, ഇവിടെ ഞങ്ങൾക്ക് മാനേജ്മെന്റ് ഒരു മീറ്റിംഗ് വിളിച്ചായിരുന്നു. മീറ്റിംഗ് വിളിച്ചപ്പോൾ ഞങ്ങൾ മൂന്ന് പേരെ സ്വാഗതം ചെയ്യണമല്ലോ മാനേജ്മെന്റ്.
അതെ
അപ്പം മൂന്ന് പേരുടെയും പേരെടുത്ത് പറയാൻ വയ്യാഞ്ഞോണ്ട് സിന്ധൂസ് മൂ സിന്ധൂസിന് സ്വാഗതം ആശംസിക്കുന്നു എന്ന് പറഞ്ഞു.
അതെ
അതേപോലെ ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് കുസൃതി കുടുക്കകളുണ്ട്.
അതെ,
അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി ഇങ്ങനെ നടന്നു പോകുന്ന അവസരത്തിൽ ഒരു ഒരു കൊച്ചു കറക്കായി അവൻ വന്നിട്ട് വിളിക്കുന്ന സിന്ധു ടീച്ചറെ എന്ന് വിളിച്ചു. മൂന്ന് പേരും ഒരേപോലെ ആരെയാടാ വിളിച്ചേ? ഞാൻ ടീച്ചറിനല്ലേ വിളിച്ചേ, ഈ ടീച്ചറിനെ വിളിച്ചേ. അപ്പൊ എന്തുവാടാ? ഞാൻ ഈ ടീച്ചറിനെ വിളിച്ചേ. ഇങ്ങനെയുള്ള ഒരു പറ്റിക്കൽ പരിപാടിയും കൂടെ ഇതുകൊണ്ട് നടക്കപ്പെടും.
പറ്റിക്കലുമുണ്ട്. നമ്മളൊക്കെ ആസ്വദിക്കും അതല്ലേ?
ആ നമുക്ക് വല്ല രസം, കുഞ്ഞുങ്ങളല്ലേ, കൊച്ചുങ്ങളല്ലേ,
ആ പക്ഷേ ഒരു രസകരമായ ഒരു ദിവസങ്ങൾ.
അതെ അതെ അതെ.
അതുകൊണ്ട് നമുക്ക് അതിനകത്തൊന്നും പ്രശ്നമൊന്നുമില്ല. അത് ആ
എന്തായാലും ഈ അധ്യയന വർഷം വൈറലായത് നിങ്ങളാണ്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട് അല്ലേ?
അതിന്റെ സന്തോഷമുണ്ട്.
ആ ഈ ഈ രണ്ട് ദിവസങ്ങളായിട്ട് കുട്ടികൾ നമ്മളെ കാണുമ്പോൾ തൊട്ട് ചിരിക്കുക.
ചിരിക്കും അല്ലേ?
ടീച്ചറിനിട്ട മെസ്സേജ് എനിക്കാ
ആ
ആ എങ്ങനെ വന്ന്
വരുന്നത്.
അത് അങ്ങനെ അങ്ങനെ വരുന്നുണ്ട്.
പിന്നെ അത് തിരിച്ചിട്ട്
ആ അത് അങ്ങനെ വരുന്നുണ്ട് മെസ്സേജുകൾ
ആ ഞാനും അങ്ങനെ തിരിച്ചിട്ട് മെസ്സേജുകൾ.
മാറിപ്പോവാറുണ്ടല്ലേ?
മാറിപ്പോവാറുണ്ട്.
ആ അപ്പൊ നമുക്ക് അതുകൊണ്ട് ഇപ്പൊ കറക്റ്റായിട്ട് എൻഷിയ സഹിതം ഇട്ടേക്കുന്നു.
ഇട്ടിട്ട് ഉടനെ ഡിലീറ്റ് ചെയ്തിട്ട് പറയും, അയ്യോ ടീച്ചറിന് ഇട്ടതല്ല, മറ്റേ ടീച്ചറിന് ഇട്ടതാ. ഇരട്ട പേര് ഇട്ടാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, വിളിച്ചോട്ടെ, കുഴപ്പമില്ല,
കാരണം
ഐഡന്റിഫൈ.
കുഞ്ഞുങ്ങളല്ലേ.
പണ്ടൊക്കെ അങ്ങനെയൊക്കെ.
ഓക്കെ സിന്ധു, ഞാനൊന്ന് താഴോട്ട് പോട്ടെ, അവിടെ ജോലികളുണ്ട്.
പോച്ചേ, ആ ഓക്കെ ആയിക്കോട്ടെ, എന്നാൽ ഞാനും പോവാം, എനിക്കും
ഞാനും പോട്ടെ.
ഓക്കെ സിന്ധു ടീച്ചറെ, ഓക്കെ.
അവിടെ ആരും നിൽക്കുന്നത്. ശരി.